നമസ്കാരം, Pravasionline ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തി ഒമ്പതോടെ ജർമ്മനിയിൽ അഞ്ച് പോയിന്റ് അഞ്ച് ബില്യൺ യൂറോ നിക്ഷേപിക്കാൻ ഗൂഗിൾ പദ്ധതിയിടുന്നു. ജർമ്മനിയിലെ ഫ്രാങ്ക്ഫർട്ട് മൈനിന് തൊട്ടു തെക്കുള്ള ഡയറ്റ്സ്ബാഹിൽ ഒരു ഡാറ്റാ സെന്റർ നിർമ്മിക്കുമെന്നാണ് ബഹുരാഷ്ട്ര ടെക്നിക് ഭീമനായ ഗൂഗിൾ അറിയിച്ചത്. ജർമ്മൻ ധനകാര്യമന്ത്രി ലാർസ് ക്ലിംഗ്ബൈലും പ്രഖ്യാപനത്തിൽ പങ്കുചേർന്നു. ജർമ്മനിയിലെ ക്ലൗഡ് ഇൻഫ്രാസ്ട്രക്ചറിൽ ഗൂഗിളിന്റെ വിശാലമായ നിക്ഷേപത്തിന്റെ ഭാഗമായിരിക്കും ഡാറ്റാ സെന്റർ. പുനരുപയോഗ ഊർജ്ജവും മാലിന്യ താപവും ഉപയോഗിക്കുന്ന പദ്ധതികളും ഇതിൽ ഉൾപ്പെടും. മൊത്തത്തിൽ രണ്ടായിരത്തി ഇരുപത്തി ഒമ്പതോടെ ജർമ്മനിയിൽ റെക്കോർഡ് ഭേദിക്കുന്ന അഞ്ച് പോയിന്റ് അഞ്ച് ബില്യൺ യൂറോ നിക്ഷേപിക്കാൻ ഗൂഗിൾ പദ്ധതിയിട്ടിരിക്കുകയാണ്. ഇത് രാജ്യത്തെ ഗൂഗിളിന്റെ എക്കാലത്തെയും വലിയ നിക്ഷേപമായി മാറും. എന്തായാലും സാമ്പത്തികമായി കൂപ്പുകുത്തി നിൽക്കുന്ന ജർമ്മനിക്ക് വലിയൊരു ഉണർവും ഒപ്പം ഒട്ടനവധി ജോലി സാധ്യതയുമാണ് ഇതിലൂടെ നേടാൻ സാധിക്കുക. ജർമ്മനിയിലെ മലയാളി ഗവേഷണ വിദ്യാർത്ഥി സ്പെയിനിൽ വിനോദയാത്രയ്ക്ക് പോയി കടലിൽ കാണാതായി. വിദേശികളായ സുഹൃത്തുക്കൾക്കൊപ്പം സ്പെയിനിൽ കടലിൽ കുളിക്കാനിറങ്ങിയ ജർമ്മനിയിലെ മലയാളി ഗവേഷണ വിദ്യാർത്ഥിയെ ആണ് കാണാതായത്. കൊല്ലം തട്ടാമല സ്വദേശിയായ ജ്യോതിഷിനെയാണ് കാണാതായത്. ഇരുപത്തിയെട്ട് വയസ്സുണ്ട്. തട്ടാമല ഒരുമനഗർ നൂറ്റി മുപ്പത്തിയേഴ് വലിയഴകത്ത് വീട്ടിൽ സുധാകരൻ ബിന്ദു ദമ്പതികളുടെ മകനാണ് ജ്യോതിഷ്. വീട്ടിലേക്ക് വിളിക്കാതിരുന്നതിനെ തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് സ്പെയിനിൽ ലാൻസറോട്ട് ലാസ് പമാസ് ദ്വീപിലെ കടലിൽ ജ്യോതിഷിനെ കാണാതായെന്ന വിവരം അറിയുന്നത്. ജർമ്മൻ പൗരനും റൊമാനിയൻ പൗരനുമാണ് ജ്യോതിഷിനൊപ്പം ഉണ്ടായിരുന്നത്. റൊമാനിയൻ പൗരനെയും കാണാതായി. പത്ത് ദിവസത്തെ വിനോദയാത്രയ്ക്കാണ് സുഹൃത്തുക്കൾക്കൊപ്പം സ്പെയിനിലേക്ക് പോയത്. ജർമ്മനിയുടെ പൊതു സാമ്പത്തിക ആരോഗ്യത്തിന്റെ ബാരോമീറ്ററായി കാണപ്പെടുന്ന കെമിക്കൽ മേഖല നിലവിൽ മൂന്ന് പതിറ്റാണ്ടിലെ ഏറ്റവും താഴ്ന്ന നിലയിലാണെന്ന് കെമിക്കൽ ഫാർമസ്യൂട്ടിക്കൽ വ്യവസായ സംഘടന അറിയിച്ചു. B A S F, Bayer തുടങ്ങിയ പ്രധാന ജർമ്മൻ കമ്പനികൾ ഉൾപ്പെടുന്ന ഈ മേഖല എല്ലാ മേഖലകളിലും ബുദ്ധിമുട്ടുകയാണ്. കെമിക്കൽ പ്ലാന്റ് ശേഷിയുടെ എഴുപത് ശതമാനം മാത്രമേ ഉപയോഗത്തിലുള്ളൂവെന്നും ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചിൽ കണ്ട നിലവാരത്തിൽ കെമിക്കൽ ഉൽപാദനം കുറഞ്ഞു വരികയാണെന്നും പറഞ്ഞു. യു എസിലേക്കുള്ള ത്രൈമാസ വിൽപ്പന ഏകദേശം ഇരുപത് ശതമാനം കുറഞ്ഞു. ഏഷ്യയിലേക്കുള്ളത് ഏകദേശം പന്ത്രണ്ട് ശതമാനവും. വാഗ്ദാനങ്ങളുടെ അടിസ്ഥാനത്തിൽ മെയ് മാസത്തിൽ അധികാരമേറ്റ ചാൻസലർ ഫെഡറിക് മെർസിന്റെ കീഴിലുള്ള സഖ്യ സർക്കാർ ഇതുവരെ വ്യവസായത്തിൽ ശുഭാപ്തി വിശ്വാസം സൃഷ്ടിക്കുന്നതിൽ പരാജയപ്പെട്ടുവെന്നും സംഘടന അറിയിച്ചു. ജർമ്മനിയുടെ സമ്പദ് വ്യവസ്ഥ ഇപ്പോഴും സ്തംഭനാവസ്ഥയിലാണ്. ജർമ്മനിയിലെ ഉത്സവപൂരം എന്നറിയപ്പെടുന്ന കാർണിവലിന് തുടക്കമായി. വർണ്ണാഭമായ കിക്ക് ഓഫ് ആണ് ജർമ്മനിയിലെ വിവിധ മെട്രോ നഗരങ്ങളിലും പ്രദേശങ്ങളിലും നടന്നത്. കാർണിവൽ സീസൺ പ്രത്യേകിച്ച് ഓരോ വർഷത്തിലെയും നവംബർ പതിനൊന്നിന് രാവിലെ പതിനൊന്ന് മണി പതിനൊന്ന് മിനിറ്റ് പതിനൊന്ന് സെക്കൻഡ് എന്ന ക്രമത്തിലാണ് പാരമ്പര്യമായി ആഘോഷിക്കുന്നത്. ജർമ്മനിയിലെ നോർത്ത് റൈൻ വെസ്റ്റ്ഫാളിയയിലെ കൊളോൺ, ഡ്യൂസൽഡോർഫ് കൂടാതെ Essen, Frankfurt, Mainz, Trier, Berlin, Hamburg എന്നീ നഗരങ്ങളിലും വേഷപ്രച്ഛന്നരായി ആയിരങ്ങൾ തെരുവിലിറങ്ങി കാർണിവൽ ആഘോഷത്തിനായി അണിനിരന്നു. ആഘോഷത്തിൽ സംഗീതവും നൃത്തവും സംയോജിപ്പിച്ച് ഡ്രമ്മുകളും ശബ്ദ കോലാഹലങ്ങളും ഉപയോഗിച്ച് ആടിത്തിമിർക്കുകയാണ്. ശൈത്യത്തിലെ കഠിനമായ തണുപ്പാണെങ്കിൽ പോലും കാർണിവലിസ്റ്റുകളെ ആഘോഷത്തിൽ നിന്നും പിന്തിരിപ്പിക്കുന്നില്ല. നവംബർ പതിനൊന്ന് എന്ന ദിവസം ജർമ്മനിയിലെ ഒരു പഴയ പാരമ്പര്യത്തിന്റെ ഭാഗമാണ്. അതുകൊണ്ട് തന്നെ പതിനൊന്നാം തീയതി ഒരു മാന്ത്രിക തീയതിയാണ്. ഉത്സവങ്ങൾ വലിയ സ്ക്വയറുകളിലാണ് നടക്കുന്നത്. കൂടുതലും നഗരങ്ങളിലെ ടൗൺ ഹാളുകൾക്ക് മുന്നിലാണ്. പ്രാദേശിക സംഗീത ഗ്രൂപ്പുകളായും ദിവസം മുഴുവൻ മദ്യത്തിന്റെ ലോഡുകളുമായും ഇത് ആഘോഷിക്കപ്പെടുന്നു. പബ്ബുകളും ചേരുന്നു. ചില പാർട്ടികൾ പുലർച്ചെ വരെ നീണ്ടു നിൽക്കും. കാർണിവൽ ആഘോഷത്തിന്റെ ഹൈലൈറ്റ് ബിയർ പാനീയത്തിന്റെ ലഹരിയാണ്. വലിയ നോയമ്പ് തുടങ്ങുന്നതിന് മുമ്പുള്ള വിഭൂതി തിരുനാൾ, അതായത് കുരിശുവര പെരുന്നാൾ ദിനത്തിന് തൊട്ടു മുമ്പുള്ള റോസൻ മുണ്ടാഗ് പരേഡോടുകൂടിയാണ് കാർണിവൽ ആഘോഷത്തിന് സമാപനം കുറിക്കുന്നത്. ഡാർക്ക് നെറ്റ് സൈറ്റിലൂടെ ജർമ്മൻ രാഷ്ട്രീയക്കാർക്കെതിരെ ആക്രമണത്തിന് ആഹ്വാനം ചെയ്ത നിയോനാസി അറസ്റ്റിലായി. രാഷ്ട്രീയക്കാരെ ആക്രമിക്കാൻ ആഹ്വാനം ചെയ്തതിനും അങ്ങനെ ചെയ്താൽ പ്രതിഫലം വാഗ്ദാനം ചെയ്തതിനുമാണ് ജർമ്മൻ പോലീസ് പൗരനായ മാർട്ടിനസ് എന്നയാളെ പടിഞ്ഞാറൻ ജർമ്മൻ നഗരമായ ഡോർട്ട്മുണ്ടിൽ പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇയാൾ സ്ഫോടക വസ്തുക്കൾ നിർമ്മിക്കുന്നതിനുള്ള ഡാർക്ക് നെറ്റിനെ കുറിച്ചുള്ള നിർദ്ദേശങ്ങളും പ്രസിദ്ധീകരിച്ചു. അതേസമയം ഇത്തരം ആക്രമണങ്ങൾ നടത്തുന്നതിന് പ്രതിഫലമായി ഉപയോഗിക്കേണ്ട ക്രിപ്റ്റോ കറൻസിയിൽ സംഭാവനകളും ആവശ്യപ്പെട്ടു. ജർമ്മനിയുടെ മുൻ ചാൻസലർമാരായ അംഗല മെർക്കലിനെയും ഒലാഫ് ഷോൾസിനെയും ഇയാൾ ലക്ഷ്യമിട്ടിരുന്നതായി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ജർമ്മൻ ചാൻസലർ ഫെഡറിക് മെർസിന്റെ എഴുപതാം പിറന്നാൾ. ഇരുപത്തിയേഴ് യൂറോപ്യൻ യൂണിയൻ നേതാക്കളിൽ ഏറ്റവും പ്രായം കൂടിയ ആളാണ് മെർസ്. കോൺറാഡ് ആഡനവറിന് ശേഷം എഴുപത് വയസ്സിനു മുകളിലുള്ള ആദ്യത്തെ ജർമ്മൻ ചാൻസലറും. മെർസിന്റെ ഭാര്യ ഷാർലറ്റിനും കുട്ടികൾക്കും പേരക്കുട്ടികൾക്കുമൊപ്പം ജന്മദിനം ആഘോഷിക്കുന്നതിന് മുമ്പ് പാർട്ടി ക്രിസ്ത്യൻ ഡെമോക്രാറ്റുകൾ ആഘോഷം ആസൂത്രണം ചെയ്തിരുന്നു. മെർസിന്റെ ജനപ്രീതി കുത്തനെ ഇടിഞ്ഞുവെങ്കിലും ജർമ്മനിയിലെ എല്ലാവരും അദ്ദേഹത്തിന്റെ പ്രായം ഒരു തടസ്സമല്ലെന്ന് അഭിപ്രായപ്പെടുന്നില്ല. ഫോർസ പോളിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ട് നടത്തിയ സർവേയിൽ അൻപത്തിരണ്ട് ശതമാനം പേർ അദ്ദേഹം നല്ലതാണെന്ന് അഭിപ്രായപ്പെട്ടു. യുദ്ധാനന്തര ഫെഡറൽ റിപ്പബ്ലിക് ഓഫ് ജർമ്മനിയിൽ ഈ സ്ഥാനം വഹിച്ച ആദ്യത്തെ വ്യക്തിയായ സി ഡി യു മുൻഗാമിയായ കോൺറാഡ് ആഡനവറിന് ശേഷം എഴുപത് വയസ്സ് തികയുന്ന ആദ്യത്തെ ജർമ്മൻ ചാൻസലറാണ് മെർസ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പതിൽ എഴുപത്തിമൂന്ന് വയസ്സുള്ളപ്പോൾ ആഡനവർ ചാൻസലറായി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിൽ എൺപത്തിയേഴ് വയസ്സുള്ളപ്പോൾ ആ സ്ഥാനത്ത് തുടരുകയും ചെയ്തു. ബെർലിനിൽ രണ്ട് ആശുപത്രികൾക്ക് നേരെ നിഗൂഢമായ കരിമരുന്ന് ആക്രമണങ്ങളുണ്ടായി. ആദ്യം ന്യൂകോളിലെ വിവാൻഡസ് ആശുപത്രിയിലെ ഒരു സ്ഫോടനം, തുടർന്ന് ബെർലിനിലെ മിറ്റ ജില്ലയിലെ ചാരിറ്റി ആശുപത്രിയിലും തീപിടുത്തമുണ്ടായി. രണ്ട് സംഭവങ്ങളിലും ചൊവ്വാഴ്ച പുലർച്ചെ മുതൽ സ്റ്റേറ്റ് ക്രിമിനൽ പോലീസ് ഓഫീസ് അന്വേഷണം നടത്തിവരികയാണ്. പുലർച്ചെ ഒന്ന് പതിനഞ്ചിന് സ്ഫോടനമാണ് ഉണ്ടായത്. സ്ഫോടനത്തിന്റെ ആഘാതത്തിൽ കോർമോറൻബെഗിലെ വിവാൻഡസ് ക്ലിനിക്കിന്റെ റേഡിയേറ്റർ തെറാപ്പി വിഭാഗത്തിലെ നിരവധി ജനാലകൾ തകർന്നു. നാൽപ്പത്തി അഞ്ച് മിനിറ്റിനുള്ളിൽ ബെർലിൻ മിറ്റയിൽ അനധികൃത പടക്കങ്ങൾക്ക് തീപിടിച്ചു. ചാരിറ്റി ആശുപത്രിയിൽ ക്യാൻസർ ചികിത്സയ്ക്കായി ഉപയോഗിച്ചിരുന്ന ഒരു റേഡിയോളജി വിഭാഗത്തിൽ ആക്രമണമുണ്ടായി. പ്രവേശന കവാടത്തിൽ വസ്തുക്കൾക്ക് നാശനഷ്ടമുണ്ടായി. രണ്ട് ക്ലിനിക്കുകളും ഏകദേശം പതിനാല് കിലോമീറ്റർ അകലെയാണ്. എന്നാൽ രോഗികൾക്കോ ആശുപത്രി ജീവനക്കാർക്കോ പരിക്കേറ്റിട്ടില്ല.
യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഭരണകൂടം പുറത്തിറക്കിയ പുതിയ മാർഗനിർദ്ദേശങ്ങൾ പ്രകാരം പ്രമേഹം, ഹൃദ്രോഗം, ക്യാൻസർ തുടങ്ങിയ ദീർഘകാല രോഗങ്ങൾ ഇനി വിസ നിഷേധിക്കാനുള്ള കാരണങ്ങളായി പരിണമിക്കാം. യു എസ് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ നിർദ്ദേശം അനുസരിച്ച് ഇത്തരം രോഗാവസ്ഥകളുള്ള വിദേശ പൗരന്മാർ ഭാവിയിൽ പൊതു ചാർജായി മാറാനുള്ള സാധ്യതയുണ്ടെന്ന നിലപാടിലാണ് അധികാരികൾ ഇത്തരമൊരു തീരുമാനം കൈക്കൊണ്ടത്. ഇത് യു എസിന്റെ ആരോഗ്യ വിഭവങ്ങൾക്ക് അധിക ഭാരമാകുമെന്ന് ഭരണകൂടം വാദിക്കുന്നു. സിറിയൻ പ്രസിഡന്റ് അഹമ്മദ് അൽ ഷാരയും അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും കൂടിക്കാഴ്ച നടത്തി. അമേരിക്ക മുൻപ് തലയ്ക്ക് പത്ത് ദശലക്ഷം ഡോളർ വിലയിട്ട അൽ ഖൈദ മുൻ കമാൻഡറാണ് അഹമ്മദ് അൽ ഷാര എന്നത് കൂടിക്കാഴ്ചയെ ശ്രദ്ധേയമാക്കി. വൈറ്റ് ഹൌസിലായിരുന്നു ഇരു രാഷ്ട്ര തലവന്മാരുടെയും കൂടിക്കാഴ്ച. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയാറിൽ ഫ്രാൻസിൽ നിന്ന് സ്വാതന്ത്ര്യം നേടിയതിനു ശേഷം ഒരു സിറിയൻ രാഷ്ട്രത്തലവൻ ആദ്യമായാണ് വൈറ്റ് ഹൌസിൽ എത്തുന്നത്. എ ഐ നിന്ന് നിയന്ത്രണത്തിൽ ഇന്ത്യ സ്വയം പാത തിരഞ്ഞെടുത്തു. ഇന്ത്യയിലെ യുവ സാങ്കേതിക വിദഗ്ധർ ഇതിനകം തന്നെ എ ഐ ദത്തെടുക്കലിൽ ഒരു മുൻനിര രാജ്യമാക്കി മാറ്റി. കൃത്രിമ ബുദ്ധിക്ക് നിയമങ്ങൾ സ്ഥാപിക്കുമ്പോൾ E U, China, U S എന്നിവയുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഇന്ത്യ വ്യത്യസ്തമായ ഒരു സമീപനമാണ് സ്വീകരിക്കുന്നത്. ആരോഗ്യ സംരക്ഷണം, കൃഷി എന്നിവ മുതൽ ഫിൻടെക്, പൊതുസേവനങ്ങൾ വരെ ഇന്ത്യയിലെ ഡിജിറ്റൽ വളർച്ചയുടെ കേന്ദ്ര ഭാഗമായി എ ഐ മാറുകയാണ്. സാങ്കേതിക വിദ്യയെ എങ്ങനെ നിയന്ത്രിക്കാനും പ്രോത്സാഹിപ്പിക്കാനും ആഗ്രഹിക്കുന്നു എന്ന് വിശദീകരിക്കുന്ന ഒരു കൂട്ടം കൃത്രിമ ബുദ്ധി മാർഗനിർദ്ദേശങ്ങൾ കഴിഞ്ഞയാഴ്ച ഇന്ത്യ പുറത്തിറക്കിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയാറിന്റെ തുടക്കത്തിൽ പ്രധാന എ ഐ ഉച്ചകോടിക്ക് ആതിഥേയത്വം വഹിക്കാൻ ന്യൂഡൽഹി തയ്യാറെടുക്കുന്നതിനിടയിലാണ് ഈ നീക്കം. ഡീപ് ഫേക്കുകൾ, അനധികൃത ഡാറ്റ ഉപയോഗം തുടങ്ങിയ ഉയർന്നു വരുന്ന അപകട സാധ്യതകൾ കൈകാര്യം ചെയ്യുന്നതിന് Information Technology Act, Digital Personal Data Protection Act പോലുള്ള നിലവിലുള്ള നിയമചട്ടക്കൂടുകൾ ഉപയോഗിക്കാൻ മാർഗനിർദ്ദേശങ്ങൾ വാദിക്കുന്നുണ്ട്. ഇന്ത്യയുടെ എ ഐ ഗവേണൻസ് നവീകരണവും സുരക്ഷയും പ്രോത്സാഹിപ്പിക്കുന്ന സന്തുലിതവും ചടുലവും വഴക്കമുള്ളതുമായ ഒരു സമീപനമാണ് സ്വീകരിക്കുന്നത്. മാർഗനിർദ്ദേശങ്ങളുടെ പ്രധാന രചയിതാക്കളിൽ എ ഐ നയ വിദഗ്ധനുമായ അൽ മൊഹന്തി ആണ് ഇക്കാര്യം അറിയിച്ചത്. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിനൂടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ പ്രവാസി സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.